നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഈ വർഷത്തെ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാമിന്റെയും വിദ്യാഭ്യാസ ജില്ലയിലെ സർഗശാലയുടെ ഉദ്ഘാടനവും പ്രവർത്തന പദ്ധതി പ്രകാശനവും വണ്ടൂർ ഗേൾസിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടിക്കുള്ള
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഇത്രയും നല്ല ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ തന്നെ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. ഇത്രയും ആളുകൾ LSS, USS പരീക്ഷയൊക്കെ എഴുതിയത് ഈ വർഷം എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ 20 ശതമാനത്തോളം റിസൾട്ടിലൊക്കെ വർധനവുണ്ടായി. ഒരുപാട് കുട്ടികളാണ് ഇത്തവണ USSന്റെയൊക്കെ പരീക്ഷ എഴുതിയത്. അതിൽ നിന്ന് ഏറ്റവും ടോപ്പായി വരിക എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ അത്രത്തോളം കഠിനാധ്വാനികളാണെങ്കിൽ അവർക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് അവർക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത്തരം ക്ലാസ് ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ, അതുകൊണ്ട് തന്നെയാണ് ഒരു തിരക്കുള്ള ദിവസമായിട്ട് കൂടി ഇന്ന് രക്ഷിതാക്കളെല്ലാം തന്നെ ഈ കുട്ടികളുടെ കൂടെ വന്നിട്ടുള്ളത് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ AEOമാരാണ്, അതുപോലെ തന്നെ BPC ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അവരൊക്കെ തന്നെ വന്നിട്ടുള്ളത് ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഈ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നത്, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത് ഇവിടെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയും അതോടൊപ്പം തന്നെ അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതിഭാധനരായ ഈ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന്
ചടങ്ങിൽ വണ്ടൂർ DEO K Premanandan അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സെക്കൻഡറി തലത്തിൽ USS പരീക്ഷയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സമഗ്രമായ പ്രതിഭാ പോഷണം പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാം. സ്കൂളുകളിൽ നിന്നും ലഭിക്കുന്ന പഠന നേട്ടങ്ങൾക്കും അറിവിനും അപ്പുറം വിദ്യാർത്ഥികൾ സ്വയം നേടിയെടുക്കുന്ന വ്യക്തിഗതവും വിവിധ വിദ്യാർത്ഥി കേന്ദ്രീകൃത പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിലെ സവിശേഷമായ പ്രതിഭ തിരിച്ചറിഞ്ഞ് നിത്യജീവിതത്തിൽ പ്രയോഗിക്കാനും അവതരിപ്പിക്കുവാനുമുള്ള കഴിവ് നേടിയെടുക്കുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അരീക്കോട് AEO MP Abdul Gafoor, Wandoor BPC Shaiji T Mathew, headmaster Ajitha Aikkattu, coordinator P Jayesh, state resource person K Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.